الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والله أخرجكم من بطون أمهاتكم لا تعلمون شيئا وجعل لكم السمع والأبصار والأفئدة لعلكم تشكرون.
ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമേ എന്ന് എന്നെ മറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുത്തഖീകളായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മനുഷ്യന്റെ ജീവിതത്തിന്റെ പ്രാരംഭമായ ഘട്ടം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലെ വ്യത്യസ്തമായ ഭാഗങ്ങളിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്തിനാ പതങ്ങ്? പലപ്പോഴും നമ്മൾ ചോദിക്കാറില്ലേ, ഒരേ കാര്യം തന്നെ പല ആളുകൾ, പ്രത്യേകിച്ച് ഇപ്പോഴുള്ള ന്യൂ ജനറേഷൻ മക്കൾ, ഒരു ടീച്ചർ ഒരു കാര്യം പറഞ്ഞിട്ട് അതേ കാര്യം തന്നെ രണ്ടാമത് പറഞ്ഞാൽ എന്താ ടീച്ചറിന് ഇത് തന്നെയല്ലേ നേരത്തെ പറഞ്ഞത് എന്ന് പറയുന്നൊരു കാലഘട്ടത്തിലാണുള്ളത്. ഇതേപോലെ തന്നെയാണ് മനുഷ്യന്റെ മുക്കാൽ ഭാഗവും സ്വഭാവവും. ഇതന്നെയല്ലേ എപ്പോഴും പറയാനുള്ളത്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വഹീന്റെ തുടക്കം മുതൽ തന്നെ മനുഷ്യന്റെ ഉത്ഭവത്തെ സംബന്ധിച്ചാണ് പറഞ്ഞത്. അതിലേറ്റവും ശ്രദ്ധേയമായൊരു ഭാഗമുണ്ട് സൂറത്ത് നിസായിലെ ഇരുപത്തെട്ടാമത്തെ ആയത്തിന്റെ ഏറ്റവും അവസാന ഭാഗത്ത്, വഖുലിഖൽ ഇൻസാനു ദഈഫ. അത്രയധികം സ്വത്തുള്ള, സമ്പാദ്യമുള്ള, സൗകര്യങ്ങളുള്ള, സംവിധാനങ്ങളുള്ള, ലോകത്തിനെ മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യൻ എന്ന് പറയുന്ന ഈ സാധനം ഉണ്ടല്ലോ, അത് ലോകത്തിലെ ഏറ്റവും ദുർബലനാണ്, ഒരു ബലമില്ലാത്തവനാണ്. കഴിച്ച ഭക്ഷണം വയറിന് പിടിക്കാതെ രണ്ടിൽ കൂടുതൽ പ്രാവശ്യം മോഷൻ ലൂസായി പോയാൽ മനുഷ്യന്റെ കഥ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. നിൽക്കുന്ന നിൽപ്പിൽ നിന്ന് തലയൊന്ന് കറങ്ങിയാൽ, അങ്ങനെ പറയാം, തല പൊങ്ങണില്ല എന്നാ പറയാ. തല പൊങ്ങുന്നത് കൊണ്ടാണ് നമ്മളൊക്കെ നടന്നു പോകുന്നത്. അതൊന്ന് തളർന്നു പോയാൽ മനുഷ്യന്റെ കഥ കഴിഞ്ഞു. ഇത്തരം ബലഹീനമായ അവസ്ഥയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചുണ്ടാക്കിയ മനുഷ്യനെ എല്ലാ സംവിധാനവും നൽകിയ ദൗർബല്യത്തിൽ നിന്ന് തുടങ്ങിയ ആ മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നെ ബലം നൽകിയത് എന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ നിങ്ങളുമൊക്കെ കേൾക്കുന്ന എഴുപത്തിയാറാമത്തെ സൂറത്തുണ്ട്, സൂറത്തു അൽ ഇൻസാൻ. അതിൽ രണ്ടാമത്തെ ആയത്തിൽ അല്ലാഹു പറയാം, ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറാ. പലതിന്റെയും സമ്മിശ്രമായ ഒരു ഇന്ദ്രിയ തുള്ളിയിൽ നിന്ന് മനുഷ്യനെ നാം സൃഷ്ടിച്ചു. എന്തിനാണെന്നറിയോ? നബ്തലീഹി, അവനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഫജഅൽനാഹു സമീഅൻ ബസീറാ. എന്നിട്ട് നാം അവനെ കേൾക്കുന്നവനും കാണുന്നവനുമാക്കി തീർത്തു. ഇതാണ് പരീക്ഷണം. അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് കണ്ണും തരാതെയാണ് സൃഷ്ടിച്ചിരുന്നെങ്കിൽ ആ പരീക്ഷണത്തിന്റെ പകുതി ചുരുങ്ങും. രണ്ട് കാത് കേൾക്കാത്തതായിരുന്നെങ്കിൽ ഒട്ടും പരീക്ഷണം ഉണ്ടാവില്ല. കണ്ണും കാതും കേൾക്കാത്തവരായി ജീവിക്കുക, കൈകളില്ലാത്തവരായി ജീവിക്കുക, കാലുകളില്ലാത്തവരായി ജീവിക്കുക. നമ്മുടെ ഇടയിൽ ഒരു പക്ഷേ നമ്മളവരെ പല ഓമന പേരിട്ട് വിളിക്കുമായിരിക്കും, പക്ഷെ അവർ സൗഭാഗ്യവാന്മാരാണ്. ഈ പരീക്ഷണ ഘട്ടത്തിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ കഴിയും. അല്ലാഹ് പറയാ, ഇന്നാ ഹദൈനാഹു സബീൽ ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ചോദ്യം, ഈ ആയത്ത് കുറച്ചുകൂടി വിശദമായി പഠിക്കാൻ എനിക്കും നിങ്ങൾക്കുമൊക്കെ കാണാതെ അറിയുന്ന സൂറത്തുണ്ട്. ആ സൂറത്തിൽ രണ്ട് മൂന്ന് ചോദ്യമുണ്ട്. അലം നജഅൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ വഹദൈനാഹു നജ്ദൈൻ. അർത്ഥം ഞാൻ പറയണ്ടല്ലോ. ഈ രണ്ട് വഴികൾ, ശരിയായ റൂട്ടും ശരിയല്ലാത്ത റൂട്ടും തിരഞ്ഞെടുക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതാണ് ഈ കണ്ണുകളും കാതുകളും. അതുപയോഗിച്ച് ഇന്നാ ഹദൈനാഹു സബീൽ ഇമ്മാ ശാകിറൻ, ഒന്നുകിൽ അവന് നന്ദി ചെയ്തുകൊണ്ട് ജീവിക്കാം, വ ഇമ്മാ കഫൂറാ, നന്ദികേട് ചെയ്തുകൊണ്ട് ജീവിക്കാം. സ്രഷ്ടാവില്ല, പടച്ചോനില്ല, അതീ പ്രതിഭാസത്തിന്റെ ഒരു ഭാഗമായുണ്ടായ പ്രപഞ്ചം മാത്രമാണ്. അതിന്റെ അപ്പുറത്തൊന്നുമില്ല, മരണമില്ല, മരണാനന്തരമില്ല, പ്രവാചകന്മാരില്ല, ഖുർആനില്ല. അതൊക്കെ മുഹമ്മദ് നബി എന്ന് പറയുന്ന വ്യക്തി ആറാം നൂറ്റാണ്ടിൽ എവിടെയോ ഉണ്ടായിരുന്നത് എഴുതി കൊണ്ടുവന്നതാണ്. ലോകത്തെ ദൈവങ്ങൾ മുഴുവൻ വെറും ചില കെട്ടുകഥകളാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരില്ലേ? അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ നാവിലെ വെള്ളം വറ്റിയിട്ട് അതൊന്ന് തണുപ്പിച്ച് വീണ്ടും സംസാരം തുടങ്ങണമെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കണം. ആ വെള്ളം എടുക്കാൻ പോകുന്ന ഗ്ലാസ്സിനെ തൊടാൻ പോകുന്നതിന് മുമ്പ് അത്തരം നാസ്തികരായ യുക്തിയില്ലാത്ത ബുദ്ധിയില്ലാത്ത ആളുകളൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്, ഞാൻ ഈ കുടിക്കാൻ പോകുന്ന വെള്ളം ഇത് എവിടുന്ന് ഉത്ഭവിച്ചുണ്ടായതാ? കിണർ കുത്തിയിട്ടാണ് നമ്മൾ വെള്ളം എടുക്കുക അല്ലേ? ബോർവെൽ നടത്തിയിട്ടാണ് വെള്ളം എടുക്കുക. പക്ഷെ വെള്ളത്തിന്റെ ഉത്ഭവം എവിടെയാണ്? മലകളിൽ നിന്നും അരുവികളായി, ചെറിയ കൈവരികളായി, നദികളായി, പുഴകളായി രൂപാന്തരപ്പെട്ട് കടലിലെത്തുന്നു എന്നാണ് പഠിച്ചത്. ആരായി ഈ മലയുടെ മുകളിൽ വെള്ളം കൊണ്ടുപോയി എത്തിച്ചത്?
ചിന്തിക്കണം. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നിർവഹിക്കുന്ന നന്ദി ചെയ്യേണ്ടതിന് പകരം നന്ദി കെട്ടവനായി ജീവിക്കുമ്പോൾ പോലും അതാകാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു അനുഭവിച്ചു കൊടുത്തു എന്നാണ്. ഒരു തൊഴിലാളി വെച്ച ഒരിക്കലും തന്റെ മുതലാളി പറയുന്ന ടേംസ് ആൻഡ് കണ്ടീഷന് വിധേയമായിട്ടല്ലാതെ ജോലി ചെയ്യാൻ സ്വാതന്ത്ര്യമില്ല അയാൾക്ക്. എപ്പോഴും അയാൾ ഒഴിവാക്കാം. എന്നാൽ അള്ളാഹു ഒഴിവാക്കുന്നില്ല, ഇവിടെ അവശേഷിപ്പിച്ചിരിക്കുകയാണ്. ഒരു പരീക്ഷണാർത്ഥം സ്വർഗം ഒരുക്കി വച്ചിരിക്കുന്നു എന്നുള്ള. എന്തിനാ പരീക്ഷ? എന്തിനാണ് പരീക്ഷണം? എന്തിനാണ് കുറെ ആളുകൾ നരകത്തിലേക്ക്, കുറെ ആളുകൾ സ്വർഗത്തിലേക്ക്? ഇവിടെ എന്തിന് കടത്തുന്നു, യാതന അനുഭവിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാരല്ലേ സഹോദരങ്ങളെ? ഒരു I A എസുകാരനും I P എസുകാരനും P S C എഴുതുന്നവനും U P S C എഴുതുന്നവനുമൊക്കെ വ്യത്യസ്തമായ ജോലികളിൽ അവിടെ എത്തപ്പെടാനുള്ള യോഗ്യതയുണ്ടോ അർഹതയുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷമല്ലാതെ കണ്ട അണ്ടനെയും അടകോടനെയും ഒക്കെ വിളിച്ചു കയറ്റാൻ പറ്റുന്ന സീറ്റും പൊസിഷനും അല്ലായിരിക്കും അവ എന്ന് തിരിച്ചറിയുമ്പോഴാണ് പരീക്ഷയുടെ അവസ്ഥ മനസ്സിലാകുക. ഒരല്പം ടഫായിരിക്കും ഇവന്റെ ബുദ്ധി ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി. ഇതുപോലെ സ്വർഗം അങ്ങനെ എളുപ്പത്തിൽ ചെന്ന് കയറാനുള്ള ഒരു സൗജന്യമായ സത്രം അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അള്ളാഹു പരീക്ഷിക്കാതെ ഈ ദുനിയാവിൽ നിന്ന് ഒരാളെയും വിടുന്ന പ്രശ്നമേ ഇല്ല. അതിനുവേണ്ടി നൽകിയതാണ് ഈ കണ്ണും കതും കാതും കരളുമെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പതിനേഴാം അധ്യായം സൂറത്ത് ഇസ്രായിലെ മുപ്പത്തി ആറാമത്തെ ആയത്തിലൂടെ പറയാ, ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. ഇന്ന സംഅ, ഈ സമീഅ കേൾക്കാനുള്ള സംവിധാനം ഉണ്ടല്ലോ, അത് നൽകിയവൻ, വൽ ബസറ കാണാനും, വൽ ഫുആദ ചിന്തിക്കാനുള്ള ഹൃദയങ്ങളുമൊക്കെ നൽകിയത്, കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. നാളെ പടച്ച റബ്ബ് ഇങ്ങനെ നിർത്തിയിട്ട് ചോദിക്കും, കണ്ണുകൊണ്ട് എന്തൊക്കെയാ കണ്ടത്, കാതുകൊണ്ട് എന്തൊക്കെയാണ് കേട്ടത്, ഹൃദയം കൊണ്ട് എന്തൊക്കെയാണ് ചിന്തിച്ചത് എന്ന് ചോദിക്കുമ്പോഴാണ് പടച്ചോനെ ഇതിനൊക്കെ വിധി പറയുന്ന ഒരു ഉത്തരം പറയുന്ന ദിവസമുണ്ടല്ലോ എന്ന തിരിച്ചറിവുണ്ടാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മുപ്പത്തിരണ്ടാം അധ്യായം സൂറത്തു സജദയിലെ ഒൻപതാമത്തെ ആയത്തിലൂടെ നമ്മൾ ഇത് ആഴ്ചയിൽ ഒരു വേളയെങ്കിലും ചിന്തിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നതിൽ ഭാഗത്ത് കാണാൻ പറ്റും. വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദത ഖലീലൻ മാ തഷ്കുറൂൻ. മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം പറയാ വജഅല ലക്കുമുസ് സംഅ, അവന് കേൾക്കാനുള്ള കാതുകൾ നൽകി. വൽ അബ്സ്വാറ, ഐൻ എന്നാണ് കണ്ണിന് പറയാ. വൽ അബ്സ്വാർ, കണ്ണുണ്ടായാ പോരാ, അതിൻ്റെ ഉള്ളിൽ കാണാനുള്ള ഒരു അവസ്ഥയുണ്ട്. ആ സംവിധാനം നൽകിയ പടച്ചോൻ സഹോദരങ്ങളെ, അതൊന്നും ഇല്ലാതെ പോയാൽ കോടികൾ കൊടുത്താൽ പോലും പകരം മറ്റൊരു കണ്ണ് വെച്ചാൽ പോലും ആ രൂപത്തിൽ മനുഷ്യന് മറ്റൊന്ന് നോക്കിക്കാണാൻ കഴിയില്ല.
അതിന്റെ വില അറിയണമെങ്കിൽ കണ്ണിലൊരു കരട് പോയി നോക്കണം, കാതിലൊരു പാറ്റ് കയറി നോക്കണം, ഹൃദയത്തിന്റെ ഈ ഇളക്കണ്ടല്ലോ അത് രണ്ടോ മൂന്നോ മിനിറ്റോ നിന്ന് നോക്കണം. ഐ സിയുലേക്ക് എത്താൻ ആംബുലൻസ് വിളിക്കാൻ വേണ്ടി നിൽക്കുന്ന ആ ഒരു അഞ്ചു മിനിറ്റ് ഉണ്ടല്ലോ, ആ സമയത്ത് യഥാർത്ഥത്തിൽ കൂടുള്ള ആൾക്കാർ മുഴുവൻ മരിച്ചിട്ടുണ്ടാവും വിയർത്തിട്ട്. ഹൃദയം ഒന്ന് നിന്നു പോകാൻ എന്തെല്ലാം ഫസ്റ്റ് എയ്ഡ് സംവിധാനങ്ങൾ നെഞ്ചിൽ തട്ടിയും മുതുകത്ത് തട്ടിയും ഒക്കെ ചെയ്യാൻ പറ്റുമോ ആ ചെയ്തത് മുഴുവൻ ചെയ്തിട്ടും ആ ഹൃദയത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായ അവസ്ഥയിലേക്ക്, മുൻപുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് മടങ്ങി വന്നില്ല എങ്കിൽ പേര് ചിലപ്പോൾ മാറ്റി വിളിക്കേണ്ടി വരും. അതുണ്ടാകുമ്പോ അതിന്റെ വില അറിയില്ല. അല്ല പറയും, ഇത് മുഴുവൻ നൽകിയത് എന്തിനാണെന്നറിയോ? നിങ്ങൾക്ക് ഇത് അനുഭവിക്കുന്നതോടൊപ്പം തന്നെ അതിന്റെ പതി ഭാഗമായിട്ടുള്ള പ്രതിപ്രവർത്തനമായ നന്ദി ചെയ്യുക എന്നുള്ളത് ബാധ്യതയുണ്ട്. എന്നിട്ട് അല്ല പറയുന്ന ഖലീലം മാ തഷ്കുറൂൻ, പക്ഷേ നന്ദി കാണിക്കുന്നത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇതര ജന്തുക്കളിൽ നിന്ന് മനുഷ്യരുടെ വ്യത്യസ്തത എന്താ? ഈ പറഞ്ഞ സവിശേഷതയൊക്കെയാ. പക്ഷേ ഈ പറഞ്ഞ കലീലം മാ തഷ്കുറൂൻ എന്ന് പറഞ്ഞേ, ആ നന്ദി കെട്ട ജന്തുവായി ജീവിക്കുന്ന ഭൂലോകത്തെ ഒരേ ഒരു വിഭാഗം മനുഷ്യൻ മാത്രം. പരിശുദ്ധ ഖുർആന്റെ നൂറാമത്തെ സൂറത്ത് അതിലെ ആറാമത്തെ ആയത്ത് ഒന്ന് വീട്ടിൽ പോയിട്ട് ഇങ്ങനെ മറിച്ചു നോക്കുക. ഭൂമിയിൽ ഏറ്റവും നന്ദിയുള്ള ഒരു മൃഗാണത്രേ കുതിര. ആ കുതിരക്ക് ദീർഘ എല്ലാ ദിവസവും മൂന്നേരം ഭക്ഷണം കൊടുക്കണ്ട. എപ്പോഴെങ്കിലും ഒരല്പം മുതിരയും ഒരല്പം വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ അത് ദീർഘകാലം അതിന്റെ യജമാനനോട് പ്രതിബദ്ധതയുള്ള ഏത് തീകുണ്ടാരത്തിലേക്കും ചാടും, ഏത് വെള്ളച്ചാട്ടത്തിലേക്കും ചാടും, ഏത് മണലാരണ്യത്തിൽ കൂടിയും ഓടും, ഏത് സുപ്രഭാതത്തിലും അർദ്ധരാത്രിയിലും ഓടാൻ കഴിയും. അതൊക്കെ ഖുർആന്റെ ആയത്തിലുണ്ട്. വൽ ആദിയാതി ലബ്ഹ ഫൽമൂരിയാതി ഖദ്ഹ ഫൽമുഗീറാതി സുബ്ഹ ഫഅഥർന ബിഹി നഖഅ ഫവസതന ബിഹി ജംഅ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. മനുഷ്യൻ തന്റെ റബ്ബിനോട് അങ്ങേയറ്റം നന്ദി കെട്ടവനാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നന്ദികേടിന്റെ പര്യായമായിട്ട് തിന്നതും കുടിച്ചതും ജീവിച്ചതും പാദം മുതൽ മൂർധാവ് വരെയുള്ളത് മുഴുവൻ സൗജന്യമായി കിട്ടിയ മനുഷ്യനെടുത്ത് ഉയർത്തിയിട്ടാണ് പടച്ചോൻ പറഞ്ഞത്, ഇവനാണ് നന്ദി കെട്ടവൻ. അതിൽ ഉൾപ്പെടാതിരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ഖുർആനിലെ പതിനാറാമത്തെ അധ്യായം സൂറത്തുൽ നഹ്ലിലെ എഴുപത്തെട്ടാമത്തെ ആയത്തിൽ എന്ന് പറയാ, വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈആ. ഓ മനുഷ്യരെ, നിങ്ങളുടെ ഉമ്മാന്റെ ഗർഭാശയത്തിൽ നിന്ന് ഒന്നും അറിയാത്ത അവസ്ഥയിലാണ് ഞാൻ നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവന്നത്. വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദത. എന്നിട്ട് അതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണാനും കേൾക്കാനും ചിന്തിക്കാനുമുള്ള അവയവങ്ങൾ പ്രവർത്തിപ്പിക്കാൻ തുടങ്ങി. ഗർഭാശയത്തിൽ കണ്ണുണ്ടായിരുന്നു, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാതുണ്ടായിരുന്നു, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഹൃദയത്തിന് മിടിപ്പുണ്ടായിരുന്നു, പക്ഷെ അത് പൂർണ്ണമായ രൂപത്തിൽ പ്രവർ പ്രവർത്തിക്കേണ്ടി വന്നത് ഇങ്ങോട്ട് വന്നതിന് ശേഷമാണ്. എന്തിനാണെന്നറിയോ? ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി കാണിക്കാൻ വേണ്ടി. എങ്ങനെയാ നന്ദി കാണിക്കുക? ഇബാദത്തുകൾ കൊണ്ട് നന്ദി കാണിക്കാം, വാക്കുകൾ കൊണ്ട് നന്ദി കാണിക്കാം. തുമ്മിയിട്ട് അൽഹംദുലില്ലാ പറയുന്നു, ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാ പറയുന്നു, ഒരാൾ വിശേഷം ചോദിച്ചാൽ അൽഹംദുലില്ലാ പറയുന്നു. അതൊക്കെ ഒരു നന്ദിയുടെ ഭാഗമാണ്, നന്ദികേടല്ല. മറിച്ച് അതിനേക്കാൾ പ്രധാനമായിട്ടുള്ളത് ഇബാദത്തുകൾ കൊണ്ട് നന്ദി ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ ഏറ്റവും വലിയ തെളിവായിരുന്നു. ഇബാദത്തുകൾ കൊണ്ട് നന്ദി കാണിച്ച റസൂല്, എന്നിട്ട് കാൽ വീർത്തു വന്ന റസൂല്, കരഞ്ഞു ചീർത്ത കണ്ണീരുമായി നിൽക്കുന്ന റസൂല്, പത്നി നമ്മുടെ ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ പരാതിയുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ചെല്ലുകയാണ്. അള്ളാഹുവിന്റെ റസൂലെ, ഖുർആനിൽ കൂടി സ്വർഗമുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട നിങ്ങളെന്തിനാണ് ഈ പാതിരാത്രിയിൽ പതിനാറര പ്രായം മാത്രമുള്ള എന്റെ വിരിപ്പിൽ നിന്ന് എഴുന്നേറ്റ് പോയിട്ട് ഈ രൂപത്തിൽ അള്ളാഹുവിനോട് ഇബാദത്ത് ചെയ്യുമ്പോഴും കരഞ്ഞ് കണ്ണീരൊലിപ്പിച്ച് കാലിൽ നീര് വരുന്ന രൂപത്തിൽ ഇബാദത്ത് നിർവഹിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അള്ളാഹു റസൂലിന് കൊടുത്ത മറുപടി എന്താ? തിരിച്ചൊരു ചോദ്യ, അഫലാ അകൂന അബ്ദൻ ശകൂറ, എന്റെ ആയിഷ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ? ഒരു നന്ദിയുള്ള അടിമയാകണ്ടേ? സഹോദരന്മാര്, വേറൊന്നുമില്ല, ചില ആൾക്കാർ, ഞാനടക്കമുള്ള ചില ആൾക്കാരുടെയൊക്കെ കീശയിൽ ഈ ഇടത് ഭാഗത്തന്നെ കുത്തി വെച്ചൊരു പേനുണ്ടല്ലോ, അഞ്ച് രൂപ കൊടുത്താൽ വാങ്ങാൻ കിട്ടുന്ന ഒരു പേന, ലക്സിയുടെ പേനാന്ന് വിചാരിച്ചോ, അതുപോലും അഷറഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായിരുന്നില്ല. നമ്മളിടുന്ന പോലെ ചെരുപ്പുണ്ടായിരുന്നു, നാം കുടിച്ച വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നോ, നാം കിടന്ന കിടക്കയിൽ കിടന്നിട്ടുണ്ടായിരുന്നോ, നമ്മൾ സഞ്ചരിച്ച വാഹനത്തിൽ സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നോ, നമ്മൾ ഇരുന്നത് പോലെയുള്ള പള്ളിയിൽ ഇരുന്നിട്ടുണ്ടായിരുന്നോ? എന്നിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാതിരാത്രി എഴുന്നേറ്റിട്ട് തന്റെ പത്നിയെ വിട്ട് പതിനാറര പ്രായം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുനിയാവിൽ അങ്ങോട്ട് പോകുമ്പോണ്ടായിരുന്ന ആയിഷാബിയുടെ അടുക്കൽ നിന്ന് എണീറ്റ് പോകാൻ കഴിഞ്ഞത് എന്തിന്റെ പേരിലാണെന്നറിയോ? നന്ദി കാണിക്കുന്നതിന്റെ ഭാഗമായിട്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും അങ്ങനെ നന്ദി കാണിക്കുന്ന അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. إن الحمد لله حمدا كثيرا طيبا مباركا فيه وصلى الله وسلم على خير خلقه محمد وعلى آله വസ്ഹബിഹിൽ ഫായിസീന ബിറളില്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
ഇമാം ബൈഹഖി റഹ്മഹുല്ലാ അദ്ദേഹത്തിന്റെ ശുഅബുൽ ഈമാനിൽ രേഖപ്പെടുത്തിയ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നൊരു ഹദീസ് ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറയുകയുണ്ടായി, ഇഗ്തനിം ഖംസൻ, മനുഷ്യ നിന്റെ ജീവിതത്തിലേക്ക് അഞ്ച് കാര്യങ്ങൾ പുറപ്പെട്ടു കഴിഞ്ഞു, അതിന് തടസ്സമൊന്നുമില്ല, അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ അഞ്ച് കാര്യങ്ങൾ വരുന്നതിന് മുമ്പ് അഞ്ച് കാര്യങ്ങൾ നിനക്കുണ്ടിപ്പോ നിലവിലുണ്ട്, അത് കിട്ടാത്ത ഒരാളുമില്ല. എല്ലാവർക്കും സമ്പത്ത് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടാവൂല, സൗന്ദര്യമുണ്ടോ ഉണ്ടാവൂല, പറമ്പുണ്ടോ ഉണ്ടാവൂല. പക്ഷെ ഈ അഞ്ച് കാര്യങ്ങളുണ്ട്. പക്ഷെ ആ അഞ്ച് കാര്യങ്ങളെ വിഴുങ്ങുന്ന അഞ്ച് കാര്യങ്ങൾ കൂടി വരാനിരിക്കുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. അതിൽ ഒന്ന് ശബാബക ഖബ്ല ഹറമിക. ഒരു നാൽപ്പത് വയസ്സ് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സായി കഴിഞ്ഞാൽ ശരിയായ രൂപത്തിൽ തലയിലുള്ള കറുത്ത മുടിയൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. നാൽപ്പത്തൊന്നാമത്തെ വയസ്സിനിടയിൽ ഓരോന്നോരോന്ന് നിറം മാറും. അപ്പൊ തിരിച്ചറിയണം, ദാ റിട്ടേൺ ടിക്കറ്റ് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതിനു മുമ്പ് ആ യുവത്വം പ്രയോജനപ്പെടുത്തണം. വസിഹതിക ഖബ്ല സഖമിക, രോഗം എപ്പോഴും വരാം, അതൊരു വലിയ തെറ്റോ അപാകതയോ കുറ്റോ കുറവൊന്നുമല്ല. ഈ ഇരിക്കുന്ന എനിക്കും നിങ്ങൾക്കും ഇടയിൽ രോഗികളായ ആളുകളുണ്ട്. രോഗമില്ലാത്തവർക്ക് ഒരു ധാരണ ഉണ്ടല്ലോ, രോഗമുള്ളവരൊക്കെ പെട്ടെന്ന് മരിക്കുന്നു. ഇല്ല, ചിലപ്പോ ദീർഘകാലം അവരൊക്കെ ഉണ്ടാവും. പെടുന്നനെ പെടുന്നനെ ആയിരിക്കും അതിന്റെ ഇടയിലുള്ള കൊഴിഞ്ഞു വീഴുക. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഒരു ടെസ്റ്റ് ഇവിടെ ഇറങ്ങുമ്പോൾ തലയൊന്ന് കറങ്ങി, മുഖമൊന്ന് വേർത്തു, ഒരല്പം വെള്ളം കുടിക്കണം. അപ്പൊ കൂടുതൽ പ്രായമുള്ള ഒരാൾ പറഞ്ഞു, നിങ്ങളെ ഒരു വണ്ടി വിളിച്ചിട്ട് ഒന്ന് കൊണ്ടുപോയിട്ട് ഇ സി ജി ഒന്ന് ടെസ്റ്റ് ചെയ്തേ. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇ സി ജിയുടെ റൂമിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ മരണം തുടങ്ങുകയായി. അതിന് വേരിയേഷൻസ്, മറ്റേ ഡോക്ടർ സ്പെഷ്യലൈസ്ഡ്, അയാളൊന്ന് വരട്ടെ നോക്കട്ടെ, പരിപാടി തീർന്നു എന്നർത്ഥം. ഇത്രയേ ഉള്ളൂ. ഒരു ടെസ്റ്റ് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ആരോഗ്യം ഉണ്ടല്ലോ, സിഹത്ത്. സിഹത്ത് പറഞ്ഞാൽ കിൻഡൽ ചാക്ക് എടുക്കാൻ വലിയ മസിലൊന്നും വേണ്ട, വലിയ പ്രയാസമൊന്നുമില്ല, രോഗമൊന്നുമില്ലാതെ ജീവിക്കുന്നതിനാണ് ആരോഗ്യം എന്ന് പറയാ. ആ അവസ്ഥ വരുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം പ്രയോജനപ്പെടുത്തണം. എന്തിനാ? സ്വത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തി, വീടിന് വേണ്ടി പ്രയോജനപ്പെടുത്തി, ഭാര്യയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തി, മക്കൾക്ക് വേണ്ട പ്രയോ പ്രയോജനങ്ങളൊക്കെ നടത്തി. നിങ്ങൾ പിടിച്ചോ, ഞാൻ പിടിച്ചതുപോലെ വട്ടപൂജയാണ് അവനവന് വേണ്ടി എന്നുള്ളതിൽ ഒന്നുണ്ടാവൂല കാര്യമായിട്ട്. അള്ളാഹു നമ്മെ അവന്റെ സൗജന്യമായ സിഹത്ത് കൊണ്ട് ഇബാദത്ത് നിർവഹിച്ച് നന്ദി കാണിക്കുന്ന അനുഭവങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വഗിനാക ഖബ്ല ഫഖരിക, നിന്റെ ഐശ്വര്യം ഉണ്ടല്ലോ, ദാരിദ്ര്യം വന്നു മൂടും. അപ്പൊ നമ്മൾ വിചാരിക്കും കീശൊക്കെ തീർന്നു, കടൊക്കെ വന്നു, ആകെ കൂടി പാപ്പരായി പോകുന്നല്ല. അതല്ല ദാരിദ്ര്യം. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ എന്താ?
നമ്മൾ മനസ്സിലാക്കിയത് ദരിദ്രനായി മാറുക എന്ന് പറഞ്ഞാൽ ഉള്ളതുണ്ടല്ലോ അത് അനുഭവിക്കാൻ പറ്റാതെ ആവുക എന്നാണ്. ഒറ്റ ഉദാഹരണം പറയാം, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു തീന്മേശ അല്ലെങ്കിൽ ഒരു സദ്യ, അവിടെ കരിച്ചതും പൊരിച്ചതൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കൊന്നും തൊടാൻ പാടില്ല. അതന്നെ ദാരിദ്ര്യം. അവനവന്റെ പേരിൽ ഒരുപാട് പറമ്പും സൗകര്യങ്ങളും ഉണ്ട്, പക്ഷെ അതൊന്നും തനിക്ക് അവകാശപ്പെട്ടതല്ല. അതാണ് ദാരിദ്ര്യം. അത് വരുന്നതിന് മുമ്പ് ഇന്ന് പറ്റാവുന്നത് ചെയ്യണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. വഫറാഖ ഖബ്ല ശുഗ്ലിക. ജോലി തിരക്കുകൾ കൊണ്ട് ഒന്നിനും പറ്റാതെ ആകുന്ന ആൾക്കാർ എത്ര അങ്ങനെയുണ്ട്. സംഘടനയിലും മറ്റുമൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർ, സജീവമായിരുന്ന ആൾക്കാർ എവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ ആകെ ജോലി തിരക്കില്ല, ഇനി ഒന്നിനും പറ്റുന്നില്ല. അതിന് വരും, അതിന്റെ ഇടയിൽ കിട്ടുന്ന സമയമുണ്ടല്ലോ, അത് ഉപയോഗപ്പെടുത്തണം. അവസാനമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഹയാതക ഖബ്ല മൗതിക, മരണം വരുന്നതിന് മുമ്പ് നിന്റെ ജീവിതം ഒന്ന് ഉപയോഗപ്പെടുത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തുകൾ കൊണ്ട് ധന്യമാകുന്ന ഒരു ജീവിതം നയിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ വീഴ്ചകളും അബദ്ധങ്ങളും അനർത്ഥങ്ങളും തെറ്റും കുറ്റവും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളായി വീടുകളിലും ആശുപത്രികളിലുമുള്ള ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ മറ്റൊരാളുടെ സഹായം ഇല്ലാത്ത വിധം നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്ത്, താഖത്ത്, ആഫിയത്ത് എന്നിവ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉം കൊണ്ടു നടക്കുന്ന മുത്തഖീകളായി ജീവിക്കുവാനും മരണം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോട് പറഞ്ഞ് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അല്ലാഹു എളുപ്പമാക്കി തന്ന അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ലോകത്തിന്റെ നാനാഭാഗത്തും സത്യവിശ്വാസി വിശ്വാസികളായി പ്രയാസപ്പെടുന്നവർ, രോഗപ്രയാസങ്ങളുള്ള ആളുകൾ, അതുപോലെ തന്നെ യുദ്ധക്കെടുതിയുള്ള ആളുകൾ, ഫാഷിസത്തിന്റെയും തീവ്രവാദത്തിന്റെയും ഒക്കെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന ആളുകൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമായി പിറന്നു എന്നതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന മർദ്ദിക്കപ്പെടുന്ന ആളുകൾക്കൊക്കെയും അള്ളാഹു അവന്റെ നസ്ർ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ആശ്വാസം നൽകി നിർഭയത്വം നൽകി അള്ളാഹു അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.